ആ, ഇതൂടെ കേട്ടോ,
കുഞ്ഞുങ്ങൾക്ക് ഫിക്സ് ഉണ്ടാകുമായിരുന്നു നേരത്തെ. എപ്പോൾ പനി വന്നാലും, പനിയുടെ തുടക്കം വന്നാലും അപ്പോഴെല്ലാം കുഞ്ഞുങ്ങൾക്ക് ഫിക്സ് കാരണം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമായിരുന്നു. അന്ന് ദൈവദാസൻ പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ പനി വന്നിട്ടുണ്ട്, ഇതുവരെ ഫിക്സിൻ്റെ ഒരു തുടക്കം പോലും വന്നിട്ടില്ല.
ഇത് കേട്ടോ. ഒരിക്കൽ പരാജയപ്പെട്ടെടുത്തു എന്ന്. Am I right? ഒരിക്കൽ പരാജയപ്പെട്ടെടുത്തു എന്ന് ദൈവം നിങ്ങളെ എഴുന്നേൽപ്പിക്കാൻ പോകുമെന്ന് പറയാൻ പറയും. എന്നോട് കർത്താവ് ഇങ്ങനെ കാണിക്കുന്നു, പ്രാർത്ഥനാ മുറിയിൽ മണിക്കൂറുകൾ ചെലവഴിക്കുന്നത് കർത്താവ് എന്നെ കാണിക്കുന്നു. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക ഈ എ ചേർത്ത് ആർ ആർത്തി ആരതി ആരതി എന്നൊരു പേര് കാണിച്ചിട്ട് പരിശുദ്ധാത്മാവ് പറയുന്നു, നീ പഠിച്ച മേഖലയിൽ ദൈവം നിന്നെ ഉയർത്താൻ പോകുന്നു പറഞ്ഞു. കർത്താവ് എന്നോട് പറയാൻ പറയുന്നു, ഇവിടെ ഭാവിയെ എന്ന് ദൈവം തിരിക്കുമെന്ന് എന്നോട് പറയാൻ പറയുന്നു. നിങ്ങളിവിടെ വരണ്ടിയിട്ട് വന്ന ആളുകളൊന്നും അല്ല. നിങ്ങളെങ്ങനെയാ വന്നേ? ആരോടാ വന്നേ? നിങ്ങളോടാ? ഇവരിവിടെ വരണ്ടിയിട്ട് വന്നൊന്നും അല്ലല്ലോ, ആണോ? അവസാന നിമിഷം ഏ
അതെ, പെട്ടെന്ന് വന്നതാ.
കപ്പലെ കയറിയ ആളുകളാ. അന്തോക്കി എന്ന കപ്പലെ കയറിയ പോലെ കനാനായക്കാരും ഒരു ഇല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവസാന നിമിഷം കപ്പലെ കയറിയ ആളുകൾ. കർത്താവിനോട് പറയുന്നു, നിന്റെ ലൈഫിനെ കർത്താവ് ചേഞ്ച് ചെയ്യാൻ പോവുക. അടുത്ത ആറ് മാസം കഴിയുമ്പോൾ നിന്റെ മുന്നിൽ ഒരു ഓപ്പർച്യൂണിറ്റി ദൈവം തുറക്കും, ഇന്ന് വരെ ആർക്കും കിട്ടാത്ത രീതിയിൽ. ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ ഈ എ ചേർത്ത് ആർ ആർത്തി ആരതി ആരതി എന്നൊരു പേര് കാണിച്ചിട്ട് പരിശുദ്ധാത്മാവ് പറയുന്നു, നീ പഠിച്ച മേഖലയിൽ ദൈവം നിന്നെ ഉയർത്താൻ പോകുന്നു പറഞ്ഞു. നിന്റെ കുടുംബത്തിൻ്റെ അകത്തെ ഒരു കുരുക്കിനെ ദൈവം എടുത്ത് മാറ്റും. ആരാ ഷീബ? നിങ്ങളാണ്. പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു, ആ കുരുക്കിനെ ദൈവം എടുത്ത് മാറ്റി നിങ്ങളെ സെറ്റിൽ ചെയ്യുന്ന വർഷമായി മാറും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെ പറയാൻ പറയുന്നു, ഇവിടം വരെ എത്തേണ്ട ആളുകളല്ല നിങ്ങൾ, പൊളിഞ്ഞു പോയ ആളുകളാണ്, തകർന്നു പോയ ആളുകളാണ്. എൻ്റെ കർത്താവാണ് നിങ്ങളെ പണിത് ഇവിടെ വരെ കൊണ്ടുവന്ന് ഈ കർത്താവിനെ പിടിവിടരുത്. കർത്താവിനോട് ഇത് മാത്രമല്ല, ഇതിനു കൂടെ ഒരാളെ കൂടെ കാണിക്കുന്നു, തലമുറയെ കാണിച്ചിട്ട് പരിശുദ്ധാത്മാ അതും സെറ്റിൽ ചെയ്യുമെന്ന് പറയാൻ പറയുന്നു. ഇങ്ങനെയുള്ള മീറ്റിങ്ങിന് ആദ്യമായിട്ടാണോ?
അല്ല,
അല്ല. നേരത്തെ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ?
ഓ കുറേ ആയിട്ട്.
ഉണ്ട്. ആ, ഓക്കെ, പൊക്കോ, കുഴപ്പമൊന്നുമില്ല. ഞാനതിനൊന്നും എതിരുള്ള ആളല്ല, സഭാവിശ്വാസികൾ ഒഴികെ. അതുകൊണ്ട് കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. ഇത്രയും ദൂരം വന്നത് നിങ്ങൾക്ക് പ്രയോജനകരമാകട്ടെ. ഇരുന്നോ. പ്രവാചകിമാരുടെ ലിസ്റ്റിലേക്ക് നിങ്ങളുടെ പേര് വരും. പ്രവാചകിമാരുടെ ലിസ്റ്റിലേക്ക് നിങ്ങളുടെ പേര് വരും. Where is your passport?
യു കെയിലേക്ക് അടിക്കുന്നു. ഇത് ഞാൻ പറഞ്ഞതല്ല, നിങ്ങളോട് കിടക്കുന്ന വാഗ്ദത്തമായത്. ഞാൻ പറഞ്ഞതല്ല, ഇത് നിങ്ങളോട് കിടക്കുന്ന വാഗ്ദത്തമാ. ഇത് ദൈവത്തിന്റെ നീതിയാത്. ഒരിക്കൽ പരാജയപ്പെട്ടെടുത്തു എന്ന്, Am I right?
Yes.
ഒരിക്കൽ പരാജയപ്പെട്ടെടുത്തു എന്ന് ദൈവം നിങ്ങളെ എഴുന്നേൽപ്പിക്കാൻ പോകുമെന്ന് പറയാൻ പറ. എന്നോട് കർത്താവ് ഇങ്ങനെ കാണിക്കുന്നു, പ്രാർത്ഥനാ മുറിയിൽ മണിക്കൂറുകൾ ചെലവഴിക്കുന്നത് കർത്താവ് എന്നെ കാണിക്കുന്നു. വളരെയധികം ചെലവഴിക്കുന്ന കാണിക്കുന്നു. ഒരു വീട് കാണിച്ചിട്ട് പരിശുദ്ധാത്മാ, ഒരു വൈറ്റ് കളർ പോലത്തെ പെയിന്റ് അടിച്ചൊരു വീട് കാണിച്ചിട്ട് പരിശുദ്ധാത്മാവിനോട് പറയുന്നു, അതിൻ്റെ മൂന്നാമത്തെ മുറിയിൽ പ്രാർത്ഥിച്ച് ഇരിക്കുന്ന നിങ്ങളെ കർത്താവ് എന്നെ കാണിക്കുന്നു. നിങ്ങളുടെ മേൽ ദൈവത്തിന്റെ കരം ചലിക്കും. നിങ്ങളെ മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിൽ മൊത്തം നാല് പേരെ ദൈവം എഴുന്നേൽപ്പിക്കും. ഇത് നിങ്ങളുടെ സീസണാണ്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ഇപ്പൊ താമസിക്കുന്ന ഏറിയെന്ന് ദൈവം മാറ്റും. ആ ഏറിയ ദൈവം നിർത്തത്തില്ല. നിങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കെതിരെ നിൽക്കുന്ന മൂന്ന് വീടുകളുടെ നാവിനെ ദൈവം അടയ്ക്കും. അതിൽ പുറകിൽ താമസിക്കുന്ന ഒരു വീടുമായി ബന്ധപ്പെട്ട്
Yes. Yes.
Am I right?
Yeah.
അതിനെ ദൈവം അടയ്ക്കും, ഷട്ടറിടും. മോർദ്ദേക്കായിക്കൊണ്ടായ അനുഭവം നിങ്ങൾക്കുണ്ടാകും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മേശിരിപ്പണി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടോ ഇതിനകത്ത്? വീട്ടിലല്ലേ മേശിരിപ്പണി, മേശിരിപ്പണി കൈയൊന്ന് പൊക്കാവോ? ആ, കണ്ടിരിക്കുന്നു. കൈപൊക്ക്. മേശിരിപ്പണിയല്ലേ? പുതിയ കോൺട്രാക്റ്റുകൾ. ഒരു തെളിവ് തരാം, ഒരടയാളം തരാം. ഈ വാ ഭീമിനെ, ഓടി വാ, സർട്ടിഫിക്കറ്റ് കൂടി എടുത്തു, ഓടി വാ, ഒരടയാളം തരാം, ഒരടയാളം തരാം. ഞാൻ ഇദ്ദേഹത്തെ കണ്ടോണം. ഇതുപോലെ നമ്മൾ പ്രവചിച്ചതാണ്. അന്ന് എന്നെ സോഷ്യൽ മീഡിയയ്ക്കത്തൂടെ കണ്ടമാനമിട്ട് എന്നെ ഇത് ചെയ്തു. അണ്ടടാ അയ്യ, എന്നിട്ട് ഇത് കണ്ടോ, ഇദ്ദേഹത്തെ ഒരു സൂപ്പർവൈസർ പോസ്റ്റ് ഓർക്കുന്നുണ്ടോ? ഉണ്ടോ? ഇതിൽ എഴുതിയിരിക്കുന്ന ബെസ്റ്റ് സൂപ്പർവൈസർ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഒന്നത് അത് കാണിച്ച് കളിയാക്കിയവരും നിന്ദിച്ചവരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക്. കണ്ടിന്നാ വേണേ കണ്ടോ, സൂപ്പർവൈസർ ഒരു സ്ഥാനക്കയറ്റം കിട്ടുമെന്ന് പറ, വേണേ കണ്ടോ.
തീർന്നില്ല.
വന്നേക്കുന്നത് നീല കളർ.
ആ യൂണിഫോമിന്റെ കളർ പറഞ്ഞായിരുന്നു. ആ യൂണിഫോം ഇട്ടോണ്ടാ വന്നേക്കുന്നേ. വേണ്ട ലുലു മാളെന്ന്, ലുലു ലുലു ദൂത് പറഞ്ഞാ പറഞ്ഞതായിരിക്കും. ചുമ്മാ പറഞ്ഞല്ല. വേണേ കണ്ടോ, എന്നെ ഒത്തിരി പേര് കളിയാക്കി. ഇനിയും വർദ്ധിപ്പിക്കും. ഇത് കൊണ്ടുവന്നത് ഇവിടെ പലരും മടിച്ചു. പക്ഷേ ഈ ദൈവദാസൻ ഇത് കൊണ്ടുവന്നത് നിങ്ങളെ ദൈവം ഇനിയും വർദ്ധിപ്പിക്കും. എഴുതിയിട്ടോ, വർദ്ധിച്ചു വലുതാവും. ഇനിയൊരു ദൂത് പറയാം, കുറിച്ചിട്ടോ. ഒരു വീടിന്റെ താക്കോൽ ആരെങ്കിലും തരാമോ? ഇങ്ങോട്ട് താ, വേവിച്ചാൽ തന്നെ അത് തരണം. വാ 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 വാ, ഓടി വാ ഓടി വാ ഓടി വാ. ആ ഇതൂടെ കേട്ടോ
കുഞ്ഞുങ്ങൾക്ക് ഫിക്സ് ഉണ്ടാകുമായിരുന്നു നേരത്തെ. എപ്പോൾ പനി വന്നാലും, പനിയുടെ തുടക്കം വന്നാലും അപ്പോഴെല്ലാം കുഞ്ഞുങ്ങൾക്ക് ഫിക്സ് കാരണം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകായിരുന്നു ഞങ്ങൾക്ക്. അന്ന് ദൈവദാസൻ പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ പനി വന്നിട്ടുണ്ട്. ഇതുവരെ ഫിക്സിൻ്റെ ഒരു തുടക്കം പോലും വന്നിട്ടില്ല.
ലെനി, എന്നാ പുതിയ വീടിന്റെ താക്കോല്. ഇപ്പൊ താമസിക്കുന്നതോട് ദൈവം മാറ്റും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ലെനി പുതിയ വീടിന്റെ താക്കോലുമായിട്ട് നീ കയറും. പരിശുദ്ധാത്മാവിനോട് അങ്ങനെ പറയാൻ പറയാം. ഇത് നിന്നോടുള്ള ദൈവത്തിന്റെ വാഗ്ദത്തമാണ്. അത് സംഭവിക്കും. നീ വളരും, നീ വലുതാകും. ദൈവം നിന്റെ കൂടെ ഉണ്ട്. ഓ ഇരുന്നോ ദൈവാസനെ. താക്കോലിക്കുന്നവരാ വേവിച്ചാനും കൊടുക്കണം. വേവിച്ചായ ഇതേതാ മാസം? ഏപ്രിൽ. വേവിച്ചായ ജൂൺ മാസത്തിൽ വീട് എഴുതാൻ തയ്യാറായിക്കോ. ആ താക്കോലിക്കുന്ന നേരം കുറച്ചു നേരത്തേക്ക്. ജൂലൈ മാസത്തിൽ ഞാനും വീട് എഴുതണം. ഇനി വീട് വേണ്ടവരാരൊക്കെയുണ്ടാ? ഇന്ന് പ്രാർത്ഥിച്ചോ. ഉയരത്തിൽ നിന്ന് ചിലതിനെ ഇന്ന് റിലീസ് ചെയ്യാൻ പോവാ. ഉയരത്തിൽ നിന്ന്, ഉയരത്തിൽ ഉയരത്തിൽ നിന്ന് ചിലത് ഇന്ന് നേടുന്ന ദിവസമായതാ.
ദൈവിച്ചാ ഞാൻ തരാം, ഞാൻ തരാം, താക്കോല് തരാം. ഇന്ന് ഇന്ന് പ്രൊഫറ്റിക്കൽ ആക്ഷൻ ഇന്ന് നടത്താൻ പോവാ. ഇന്ന് വീട് വേണ്ടവർക്ക് വീട്, കാറ് വേണ്ടവർക്ക് കാറ്. ഇന്ന് മൊത്തം കൊടുക്കുന്ന ദിവസമാണ്. നിത്യത നമുക്ക് ഏതായാലും ഉണ്ട് ഭൂമിയിൽ, പക്ഷെ സന്തോഷത്തോടെ നമ്മൾ ജീവിക്കും. ഇരുന്നോ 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 പെട്ടെന്ന്. ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും, എത്ര പാഴാണേലും, എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും, എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.